നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ വിർച്വൽ മെമ്മറി ചേഞ്ച് ചെയ്ത് കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസ് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാമെന്ന് നിങ്ങൾക്കറിയാമോ? ഇല്ലെങ്കിൽ ഈ വീഡിയോ മുഴുവനായും കാണൂ. Also please like, share and subscribe our channel. Step by സ്റ്റെപ്പായി പറയാം. ആദ്യം my PC icon right click ചെയ്തുകൊണ്ട് പ്രോപ്പർട്ടീസ് ബോക്സ് ഓപ്പൺ ചെയ്യുക. നെക്സ്റ്റ് അഡ്വാൻസ് സിസ്റ്റം സെറ്റിംഗ്സ് എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ അഡ്വാൻസ്ഡ് എന്ന ടാബിൽ ക്ലിക്ക് ചെയ്താൽ പെർഫോമൻസ് എന്ന സെക്ഷൻ കാണാം. അവിടെ സെറ്റിംഗ്സ് എന്ന ഒരു ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. പെർഫോമൻസ് പ്രോപ്പർട്ടീസ് വിൻഡോ ഓപ്പണായി വരും. അവിടെ താഴെയായി വിർച്വൽ മെമ്മറി എന്നൊരു സെക്ഷൻ കാണാം. ചേഞ്ച് എന്ന ഒരു ബട്ടണും കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ automatically manage paging file size എന്ന് കാണുന്ന ചെക്ക് ബോക്സ് ടിക്കഡ് ആണെങ്കിൽ അൺടിക്ക് ചെയ്യുക. നെക്സ്റ്റ് ഇവിടെ കസ്റ്റം സൈസ് എന്ന ഒരു ഓപ്ഷൻ കാണാം, അത് സെലക്ട് ചെയ്യുക. ഇവിടെ രണ്ട് ടെക്സ്റ്റ് ബോക്സസ് കാണാം, initial size and maximum size. ഇവിടെ നമുക്ക് വാല്യൂ എന്റർ ചെയ്യണം. അതിന് ചെറിയൊരു കാൽക്കുലേഷൻ ചെയ്യേണ്ടതുണ്ട്, അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമെന്ന് ഞാൻ ഓൾറെഡി not ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിൽ കാണുന്നത് 8 GB റാമിൻ്റെയും താഴെ കാണുന്നത് 16 GB റാമിൻ്റെയും കാൽക്കുലേഷനാണ്. ആദ്യം നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന റാം എത്രയാണെന്ന് നോക്കുക. എൻ്റെ കമ്പ്യൂട്ടറിൽ 16 GB റാമാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. സോ അത് പ്രകാരമുള്ള കാൽക്കുലേഷനാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. 16 GBക്ക് പകരം നിങ്ങളുടെ റാം എത്രയാണോ അത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുക. 16 into 1024 into 1.5, അതിൻ്റെ വാല്യൂ 24576 ആണ്. 16 into 1024 into 3, അതിൻ്റെ വാല്യൂ 49152 ആണ്. ആദ്യത്തെ വാല്യൂ ഇനീഷ്യൽ സൈസ് എന്ന ടെക്സ്റ്റ് ബോക്സിലേക്കും രണ്ടാമത്തെ വാല്യൂ മാക്സിമം സൈസ് എന്ന ബോക്സിലേക്കും എന്റർ ചെയ്യുക. അതിനുശേഷം ഈ സെറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ആ വാല്യൂകൾ സെറ്റ് ചെയ്യുക. അതിനുശേഷം അപ്ലൈ ചെയ്ത് ഓക്കെ അടിക്കുക. സിസ്റ്റം റീസ്റ്റാർട്ട് ചോദിക്കും, റീസ്റ്റാർട്ട് ചെയ്യുക. കമ്പ്യൂട്ടറിൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ആയത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe our channel. Thank you.